കെഎഫ്സി ചിക്കൻ ഷോപ്പിൽ ജീവനക്കാരും കസ്റ്റമറും തമ്മിൽ പൊരിഞ്ഞ തല്ല്. സംഭവത്തിന്റെ മൊബൈൽ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയാണ്. തിരുവനന്തപുരം MG റോഡിലെ കെഎഫ്സി ചിക്കൻ കടയിലെത്തിയ ഒരു കസ്റ്റമറും തൊഴിലാളികളും തമ്മിൽ വഴക്കുതർക്കവും പിന്നാലെ അടിയും തുടങ്ങി. കെഎഫ്സിയുടെ സ്റ്റാഫുകൾ ഒരാളെ വട്ടം കൂടി തല്ലുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. ആദ്യം ആ ദൃശ്യം കണ്ടിട്ട് വരാം. എന്തായാലും തലസ്ഥാനത്താണ് ഇത്തരത്തിൽ ഒരു സംഭവം നടക്കുന്നത്. ഈ സംഭവത്തിന്റെ വിശദാംശങ്ങളുമായി ജയശങ്കർ ചേരുകയാണ്. ജയശങ്കർ, കെഎഫ്സി എന്ന ഒരു വലിയൊരു ബ്രാൻഡിന് തന്നെ വലിയൊരു നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണല്ലേ ഉണ്ടായിരിക്കുന്നത്? എന്താണ് ഇത്തരത്തിലുള്ള ഒരു കയ്യേറ്റത്തിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിച്ചത്? അത് കസ്റ്റമറും അവിടുത്തെ ജീവനക്കാരും തമ്മിലുള്ളതാണല്ലേ കയ്യേറ്റം?
മാർലിവ, ദിവസങ്ങൾക്ക് മുൻപ് MG റോഡിലെ കെഎഫ്സി ചിക്കൻ കടയിലെത്തിയ ഒരു കസ്റ്റമറും തൊഴിലാളികളും തമ്മിൽ വാക്ക് തർക്കവും പിന്നാലെ അടിയുമുണ്ടാകുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി വൈറലാകുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. കടയിലെത്തിയ മറ്റു ഉപഭോക്താക്കൾ പകർത്തിയ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ട്വിറ്ററിലുമെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ശബ്ദം കേട്ട് കടയുടെ ഉള്ളിലേക്ക് കടന്നതോടെയാണ് ഈ ഒരു ദൃശ്യങ്ങൾ ആരംഭിക്കുന്നത്. അത്തരത്തിൽ ഈ ഒരു കടയിലേക്ക്, ഷോപ്പിംഗ് മാളിലേക്ക് അവിചാരിതമായൊക്കെ എത്തുന്ന, അവിടേക്ക് ഒരു ആവശ്യമായൊക്കെ എത്തുന്ന ഏതോ ഒരു കസ്റ്റമർ പകർത്തിയ ദൃശ്യങ്ങളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജീവനക്കാർ ചേർന്ന് ഒരു കസ്റ്റമറെ പിടിച്ച് തള്ളുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇയാൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പിന്നാലെ ഈ ഒരു KFCയുടെ സ്റ്റാഫുകളിൽ ഒരാൾ ഇയാളെ തല്ലുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നാലെ പിടിയെടാ പിടിയെടാ എന്നൊരു ആക്രോശവും ഒരു കൂട്ടം തൊഴിലാളികൾ ചേർന്ന് കടയിലെത്തിയ ഒരു ഉപഭോക്താവിനെ, അതായത് ഈ ഒരു കസ്റ്റമറിനെ അടിക്കുകയും ചെയ്യുന്നതും അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് കൈ ചുറ്റിപ്പിടിച്ച് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ആക്കുന്നതുമൊക്കെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. എന്തായാലും മാർലിയോ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു KFC ഒക്കെ നമുക്കറിയാവുന്ന പോലെ വലിയ ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള രാജ്യാന്തര ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അത്തരത്തിൽ ആ ഒരു ബ്രാൻഡിന് പോലും കളങ്കമുണ്ടാക്കുന്ന, നാണക്കേടുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് എന്ന് പറയേണ്ടി വരും. ഇതിന് പിന്നാലെ ഗ്രേ കളറിലുള്ള ഷർട്ട് ധരിച്ച ഒരാൾ എത്തുകയും തൊഴിലാളികളെ കസ്റ്റമറെയും പിടിച്ച് മാറ്റുകയും ചെയ്യുന്നതും കാണാം. ഞാൻ മനസ്സിലാക്കുന്ന ഒരു പക്ഷേ അവിടുത്തെ ഒരു സ്റ്റോർ മാനേജർ ആയിരിക്കാം എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും KFC തൊഴിലാളികൾ ചേർന്ന് ഈ ഒരു കസ്റ്റമറെ മർദ്ദിക്കുന്ന വീഡിയോ വലിയ രീതിയിൽ തന്നെ ദേശീയ തലത്തിലടക്കം ശ്രദ്ധ നേടുന്ന ഒരു സാഹചര്യമുണ്ട്. നിരവധി എക്സ് ഹാൻഡിലുകളിൽ നിന്നും വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടപ്പോൾ ഒരുപാട് ആളുകളാണ്, ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ രേഖപ്പെടുത്തുന്നത്.
എന്തായാലും കെഎഫ്സി എന്നുള്ളത് നമ്മുടെ നാട്ടിലൊക്കെ വലിയൊരു ബ്രാൻഡായി നിലനിൽക്കുന്ന ഒരു സ്ഥാപനം കൂടെയാണ്. അവിടെയാണ് ഇത്തരത്തിൽ എന്താണ് നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു അടി ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും അറിവുണ്ടോ ജയശങ്കർ?
മാർലിവ, ഈ ഒരു ആക്രമണം നേരിട്ട ഒരു ഉപഭോക്താവ് കേസ് കൊടുത്തിട്ടുണ്ടോ? മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. ആ ഒരു ചില കാര്യങ്ങൾ ഇപ്പോഴും കൃത്യമായി അറിയേണ്ടതുണ്ട്. എന്ത് തരം ഒരു പ്രൊവോക്കേഷനാണ്, പ്രകോപനമാണ് ഉണ്ടായത്? അത് KFCയുടെ സ്റ്റാഫുകളുടെ ഭാഗത്ത് നിന്നാണോ അതല്ലെങ്കിൽ ഈ ഒരു ഉപഭോക്താവ് എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിലാണോ എന്നൊന്നും നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമില്ല. എന്ത് തന്നെയായാലും ഒരു സ്റ്റാഫിനോട് ഒരു രീതിയിലും പെരുമാറാൻ പാടില്ലാത്ത ഒരു രീതി തന്നെയാണ് KFCയുടെ ഭാഗത്ത് നിന്നും KFC കസ്റ്റമറിനെ ഈ ഒരു സ്റ്റാഫ് മർദ്ദിച്ച ഒരു ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാകുന്നത്. കുറച്ചുകൂടെ ഒരു സംയമനം പാലിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഒരു പക്ഷേ അയാളുടെ ഭാഗത്ത് നിന്നൊരു പ്രകോപനം ഉണ്ടായാൽ പോലും അത് എവിടെ നിന്നാണെങ്കിലും ആ ഒരു സമയം, ആ ഒരു സാഹചര്യത്തെ നേരിടേണ്ട രീതി ഇങ്ങനെയായിരുന്നില്ല. ഒരു പക്ഷേ പോലീസിനെയോ മറ്റോ ലീഗലി ബന്ധപ്പെട്ടുകൊണ്ട് നിയമപരമായിട്ടുള്ള രീതിയിലേക്ക് കടക്കുകയായിരുന്നെങ്കിൽ ഈ ഒരു വലിയ തർക്കമൊക്കെ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. എന്തായാലും നിരവധി ആളുകളാണ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ ഒരു KFC എന്നൊരു ബ്രാൻഡിന് തന്നെ വലിയൊരു നാണക്കേടുണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഇത് മാറുകയാണ്. അതായത് ചില തമാശകളും തമാശ രൂപേണ ചില കമൻറ്റുകളൊക്കെ ഇതിന് താഴെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ചത്തുപോയ എനിക്ക് വേണ്ടി പോരാടി മരിക്കുകയാണോ എന്നുള്ള രീതിയിലൊക്കെ ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു KFC ചിക്കനെ പറ്റിയിട്ടാണ് പറയുന്നത്. മറ്റൊരു ആൾ പറയുന്നുണ്ട്, കസ്റ്റമർ ഒരു അതിഥിയാണെന്നത് ഒരു തമാശയായി മാറി, ഹോസ്പിറ്റാലിറ്റി വ്യവസായത്തിൽ കസ്റ്റമർ ഒരു കോമാളിയായി മാറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ തന്നെ കേരളത്തിൽ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് സംഭവിച്ച ഈ ഒരു വഴക്കിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അതും ഒരു കസ്റ്റമറിനെ, അവിടേക്ക് എത്തിയ ഒരു കസ്റ്റമറിനെ KFCയുടെ സ്റ്റാഫുകൾ വട്ടം ചേർന്ന് തല്ലുന്ന ഒരു ദൃശ്യങ്ങൾ. എന്തായാലും ഈ കേസ് എടുത്തോ അല്ലെങ്കിൽ കേസുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ എന്താണ്, ഈ ഒരു എങ്ങനെ ഒരു പ്രകോപനം ഉണ്ടായെന്നുള്ള കാര്യങ്ങളിലൊക്കെ ഇനി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. മാർലിവ.
എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. ഒരു ജീവനക്കാർ തന്നെ കസ്റ്റമറിനെ തല്ലുന്ന ഒരു കാഴ്ചയൊക്കെയാണ് കാണുന്നത്. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളതൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വിവരങ്ങൾ ഒരു പക്ഷേ ഇവർ തന്നെ, ഇവരുടെ ഒരു സ്ഥാപനം തന്നെ ഒരു പക്ഷേ ഒരു പത്രക്കുറിപ്പായെങ്കിലും ഇറക്കേണ്ട ഒരു ആവശ്യം കൂടെ ഉണ്ട്, എന്താണ് സംഭവിച്ചത് എന്നുള്ളത്.